ഹായ്, തെലുങ്കിൽ നിന്ന് mohanlal ഇന്റെ vrusshabha എന്ന സിനിമ വരുന്നു എന്നറിഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. തീർച്ചയായും അതിന്റെ ടീസർ കണ്ടപ്പോഴും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ടീസർ ഇഷ്ടമായി എങ്കിലും വലിയ പ്രതീക്ഷകൾ നമ്മൾക്കുണ്ടായിരുന്നില്ല. അതിലെ പാട്ടുകളെല്ലാം മികച്ച പാട്ടുകളായിരുന്നു. അതും നമ്മൾ നല്ലതാണ് എന്ന് പറയുകയും ചെയ്തു. പക്ഷെ നമ്മൾക്ക് ആർക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിന്റെ ട്രെയിലർ ഇറങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു ട്രെയിലർ എന്ന് വേണം പറയാൻ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ രീതിയിലാവും എന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലർ. ഈ സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ വലിയ പരസ്യങ്ങൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പുമില്ല. പക്ഷേ ഇതിന്റെ ട്രെയിലർ കണ്ടതോടുകൂടി നമുക്കൊരു കാര്യം ഉറപ്പായി, ഈ സിനിമ ഞെട്ടിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കുന്നു. ലാലേട്ടന്റെ ഇതുവരെ കാണാത്ത ഒരു വേഷം ഈ സിനിമയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ തെലുങ്കിൽ ധീര എന്നൊരു സിനിമ കണ്ടിരുന്നു. അതായത് രാം ചരൺ നായകനായ ധീര എന്ന സിനിമ. ഇപ്പോഴത്തെ കാലഘട്ടവും പഴയ കാലഘട്ടവും കാണിക്കുന്ന ഒരു സിനിമ, ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അതായത് പുതിയ കാലഘട്ടവും പഴയ കാലഘട്ടവും, അച്ഛനും മകനും, ഒരുപാട് സ്നേഹമുള്ള അച്ഛനും മകനും, അവർ മുൻജന്മത്തിൽ വലിയ ശത്രുക്കളായിരുന്നു. ഇതാണ് ആ സിനിമയുടെ കഥ. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു ട്രെയിലർ. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു സിനിമ ലാലേട്ടൻ്റെതായിട്ട് വരുന്നു എന്ന് മാത്രമേ നമ്മൾക്കറിയൂ. അത് എത്രത്തോളം വലുതാണ് എന്ന് ഈ ട്രെയിലർ കണ്ടപ്പോഴാണ് തീർച്ചയായും നമുക്ക് മനസ്സിലായത്. എനിക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷ വെച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഈ സിനിമ ഒരു മോശം സിനിമയാവില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മൾക്ക് തോന്നുന്നത്. mohanlal ഇന്റെ ഇത്തരം വേഷങ്ങൾ പലപ്പോഴും പരാജയപ്പെടാറാണ് പതിവ്. പക്ഷേ ഇതിൽ ആ ഒരു പതിവ് തെറ്റിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ട്രെയിലർ ഗംഭീരമായിരിക്കുന്നു. നല്ല ഫൈറ്റുണ്ട്, നല്ല പാട്ടുകളുണ്ട്. കഥ കൂടി നന്നായാൽ ഗംഭീരമാവും എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ത്രെഡ് ഗംഭീരമാണ്. അത് നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വലിയൊരു വിജയം ഈ സിനിമയ്ക്ക് നേടാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മലയാളത്തിലും തെലുങ്കിലുമായി ഒരുങ്ങുന്ന ഈ സിനിമ എല്ലാ ഭാഷകളിലും ഡബ് ചെയ്തു പോകുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഈ സിനിമ വരുന്നത്. എന്തായാലും ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്, പ്രതീക്ഷിച്ചതിലും ഒരുപാട് മുകളിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ട്രെയിലർ കണ്ടവർ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.